തിരുവനന്തപുരത്ത് പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ അഴിമതിക്കെതിരെ സിപിഐഎം പ്രതിഷേധം. സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ധർണ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അനാവശ്യ ഇടപെടൽ കാരണം ഭരതന്നൂർ പ്രാഥമിക ആശുപത്രിയിലെ പ്രവർത്തനം താളം തെറ്റിയെന്ന് സമരക്കാർ.
കോൺഗ്രസും എസ്ഡിപിഐയും വെൽഫെയർ പാർട്ടിയും സഖ്യമായാണ് പാങ്ങോട് പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണം. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. ഷാഫിയുടെ അഴിമതിയാണ് പഞ്ചായത്ത് ഇപ്പോൾ നേരിടുന്ന വലിയ പ്രശ്നം. പോത്തിൻകുട്ടിയെ വാങ്ങിയത് മുതൽ പഞ്ചായത്ത് ഓഫീസിലെ നിർമ്മാണത്തിൽ വരെ അഴിമതി. ഗത്യന്തരമില്ലാതെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും എതിരെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പ്രസിഡന്റ് എം.എം. ഷാഫി രാജിവെക്കണമെന്ന് CPIM area secretary E A. Salim പറഞ്ഞു.
ഈ പഞ്ചായത്ത് ഈ ഭരണക്രമം തുടങ്ങിയ അന്ന് മുതൽ തന്നെ കൊടിയ അഴിമതിയും ക്രമക്കേടുകളുമാണ് നടന്നു വരുന്നത്. ഇത് നിരവധി തവണ വിവിധ വിഷയങ്ങളിന്മേൽ ഈ പഞ്ചായത്തിന് മുന്നിൽ ജനകീയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സമരങ്ങൾ കൊണ്ടൊന്നും തന്നെ ഇവർ ഇതിനെ തിരുത്താനോ ശരിയായ രീതിയിൽ ഭരണക്രമം കൊണ്ടുവരുന്നതിന് ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അനാവശ്യ ഇടപെടൽ കാരണം ഭരതന്നൂർ പ്രാഥമിക ആശുപത്രിയിലെ പ്രവർത്തനം താളം തെറ്റിയെന്നും സമരക്കാർ പറയുന്നു. പ്രസിഡന്റ് ഷാഫി ഡോക്ടറെ അസഭ്യം പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തതിൽ പ്രതിഷേധിച്ച് താൽക്കാലിക ഡോക്ടറെയും ഒരു ഫാർമസിസ്റ്റിനെയും പ്രസിഡന്റ് ഷാഫി പിൻവലിച്ചു. ഇതോടെ പ്രതിദിനം 600-ലധികം രോഗികളെത്തുന്ന ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റി. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നും നാട്ടുകാർ പറയുന്നു. Kairali News, തിരുവനന്തപുരം.